Arrivals Men Apparels near Town Square, Wandoor.
സംസ്ഥാന പാതയിലെ അഴുക്കുചാലിൽ 25 മീറ്ററോളം നീളത്തിൽ കക്കൂസ് മാലിന്യം ഒഴുക്കിയ നിലയിൽ. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് മാലിന്യം ഒഴുക്കിയത്. ചെറുകോട് തോട്ടുപുറത്താണ് സംഭവം.
രാവിലെ അമിത ദുർഗന്ധം കാരണം അന്വേഷിച്ച നാട്ടുകാരാണ് മാലിന്യം ഒഴുക്കിയത് കണ്ടത്. റോഡിന് എതിർവശത്ത് നിരവധി വീടുകളാണ്. മാലിന്യം ഒഴുക്കിയ അഴുക്കുചാലിന് സമീപത്തായി നിരവധി വഴിയോര കച്ചവടക്കാരും ഉണ്ട്. ദുർഗന്ധം കാരണം മിക്കവരും ഇന്ന് കച്ചവടത്തിന് എത്തിയിട്ടില്ല.
ഇന്ന് രാവിലെ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഈ ഭാഗങ്ങളിൽ ഒരു അസാധ്യ വാസന. അപ്പോൾ എന്താണെന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഈ തോട് ഒരു നല്ല ദൂരം ഈ കക്കൂസ് മാലിന്യങ്ങൾ ഒഴുക്കി പോയതായിട്ട് കാണുന്നുണ്ട്. അത് അതേമാതിരി ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു കട ഉണ്ട്, ചായക്കട. ഇന്ന് അയാൾക്ക് തുറക്കാനൂടി പറ്റിയിട്ടില്ല. ഇത് വാസനിച്ചിട്ട് ആൾക്കാരും വരുന്നില്ല. ഇത് കഴിഞ്ഞ 2-3 പ്രാവശ്യം ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇതിന് ആരും ആരും അങ്ങനെ പ്രതികരിക്കാനില്ലാത്തത് കൊണ്ട് ആണിത് വീണ്ടും വീണ്ടും ആവർത്തിക്കണമെന്നാണ് ജനസംസാരം. എൻ്റെ സംശയം അതാണ്. പിന്നെ
മഴ പെയ്യണമെങ്കിൽ വെള്ളം എങ്ങോട്ട് ഒലിച്ചു പോവാ?
ഇങ്ങോട്ട് ഇത് താഴത്തേക്ക് പോയാൽ കൂരിക്കുണ്ട് ആ ഭാഗങ്ങളിലേക്കാണ് ഈ തോട് പോകുന്നത്. അവിടെ പല ആൾക്കാരും ഈ ഇതിൻ്റെ എല്ലാ ജനങ്ങൾ ഉപയോഗിച്ച് കുളിക്കാനും ഇതിനൊക്കെ ഇതാക്കുന്നതാണ്. അത് വലിയൊരു പ്രശ്നമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു നിവാരണം ഏതെങ്കിലും ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നാണ് ജനങ്ങളുടെ ആഗ്രഹം.
പ്രദേശത്ത് മുൻപും സമാന രീതിയിൽ മാലിന്യമൊഴുക്കിയതായി നാട്ടുകാർ പരാതി പറയുന്നു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.